ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ലച്ചുട്ടിൻ്റെ കളിയും ചിരിയും അഭിനയവും ഒക്കെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. പിന്നെ ഒരു ഡാൻസും ഉണ്ട്. അവൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ അഭിനയിച്ച് കാണിക്കുകയാണ്. ഞാൻ സാരി ഉടുത്ത് എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പം ഇങ്ങനെ ഇല കൊയ്യുന്ന മാസമല്ലേ, അതൊക്കെ നോക്കി ഇതാക്കണേ ഞങ്ങൾ ജൂലിക്കുട്ടി. അവള് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെടിയൊക്കെ നനച്ചു. അതിനും ലച്ചു തന്നെയാണ് മുന്നിൽ. ഞാൻ നനക്കാന്ന് നനക്കാന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഓസൊക്കെ വാങ്ങി അവളെന്നെ നനക്കണത്. അതിനൊക്കെ ഉഷാറാണ് അവള് എല്ലാ കാര്യത്തിനും. ഇപ്പം എന്ത് പണിയെടുക്കുകയാണെങ്കിലും നമ്മളൊപ്പത്തിനൊപ്പം അവളും ഉണ്ടാവും. ഓഫാക്ക് ഓഫാക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. മുല്ലയാണ് കേട്ടോ അത്. മറ്റേ വെയിലുകൊണ്ട്, വെയിൽ നല്ല വെയിലാണ് ഇവിടെ, അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല ഒരു നേരം നനച്ചില്ലെങ്കിൽ. പിന്നെ അത് മോളെ അടിച്ചു വാരിയതൊക്കെ ഒന്ന് തീയിട്ട്, അതല്ലെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ ആകെ നാശമാവും, അടിച്ചു വാരിയത് വെറുതെ ആവും. അപ്പം അതൊക്കെ ഒന്ന് തീ കത്തിച്ച് അത് കഴിഞ്ഞ് അവളൊരു ഡാൻസും ഉണ്ട്. ഇന്ന് രാവിലെ അലക്കിയിട്ടില്ലായിരുന്നു. അപ്പം അതൊക്കെ വൈകുന്നേരം അലക്കി അയലിലിട്ടു. അതിനും ഞാൻ ചെയ്യാന്ന് പറഞ്ഞ്. അപ്പം ഓരോ സിമ്പക്കുട്ടനൊക്കെ എടുത്ത് കൊടുന്ന്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ മരുവ് വാങ്ങി കൊടുത്തും ചെയ്തു.